നിങ്ങൾ എന്താ പറഞ്ഞത്? ആദി ഒരു ഞെട്ടലോട് ചോദിച്ചു. നിരഞ്ജൻ പറഞ്ഞ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു ആദി. അവൻ അയാളെ തുറിച്ചു നോക്കി. എന്തേ, നിനക്ക് സംസാരശേഷി നഷ്ടപ്പെട്ടോ? എൻ്റെ മകൾ ഇത് പറഞ്ഞപ്പോൾ I was really shocked. മര്യാദ പുരുഷോത്തമനായ ആദിശേഷ വർമ്മയിൽ നിന്ന് ഞാനിത് തീരെ പ്രതീക്ഷിച്ചില്ല. നിരഞ്ജൻ വീണ്ടും പരിഹസിച്ചു. അതുകൊണ്ട് നീ അപ്പുവിനെ വെറുതെ അങ്ങ് കല്യാണം കഴിച്ചാൽ പോരാ. എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്, അതനുസരിക്കേണ്ടി വരും നിനക്ക്. ഇല്ലെങ്കിൽ നിനക്കറിയാമല്ലോ, നിന്റെ ജീവിതം കൂടുതൽ വൾണറബിൾ ആക്കാൻ എനിക്ക് സാധിക്കും. നിരുപമയുടെ കാര്യത്തിൽ എൻ്റെ പങ്ക് നിനക്ക് മനസ്സിലായ സ്ഥിതിക്ക് ഇനി ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല. എന്നെ ഇനിയും എതിർക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ നിരുപമയെ ഉപയോഗിച്ച് തന്നെ നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കും. എന്താണാവോ നിങ്ങളുടെ കണ്ടീഷൻസ്? മഹാനായ നിരഞ്ജൻ അഡിഗ അത് പറയാനായി അടിയൻ കാത്തു നിൽക്കുകയാണ്. അപ്പോഴും ആദിയുടെ വാക്കുകളിൽ പരിഹാസമാണെന്ന് കണ്ട് നിരഞ്ജന്റെ കോപം ഇരച്ചു കയറി. അധികം കളിയാക്കണ്ട, ഈ ചിരി കരച്ചിലാകാൻ താമസം അധികമില്ല. എൻ്റെ കണ്ടീഷൻസ് എന്താണെന്ന് അറിയണ്ടേ നിനക്ക്? ഒന്ന്, വിവാഹം കഴിഞ്ഞാൽ നീ എൻ്റെ മകളുടെ കൂടെ എൻ്റെ വീട്ടിലായിരിക്കും താമസിക്കുക. നിന്റെ വീടുമായോ വീട്ടുകാരുമായോ നിനക്ക് യാതൊരു ബന്ധവും ഉണ്ടാകരുത്. നിന്റെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും നീ ഇടപഴകാൻ പാടില്ല. അത് ഞാൻ പറയുന്ന കാലം വരെ അങ്ങനെയായിരിക്കണം. രണ്ട്, കുറേ നാളത്തേക്ക്, അതായത് ഞാൻ പറയുന്നവരെ നീ ബിസിനസ് ഫീൽഡിൽ നിന്ന് മാറി നിൽക്കണം. നിന്റെ ബിസിനസ്സെല്ലാം എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതെല്ലാം തൽക്കാലം നീ എന്നെ ഏൽപ്പിക്കുക. അടിക പറഞ്ഞ് നിർത്തി വിജയഭാവത്തോടെ ആദ്യം നോക്കി. പക്ഷെ അവൻ്റെ മുഖത്ത് ഞെട്ടലൊന്നും കണ്ടില്ല. അത് പ്രതീക്ഷിച്ച നിരഞ്ജന് നിരാശ മാത്രമല്ല അമർഷവും കൂടുകയായിരുന്നു. നീ എന്താ മിണ്ടാത്തത് Adishesh? I want your reply. ആദ്യം ചിരിച്ചു. അവൻ അയാളുടെ മറുപടി പറയാൻ ഒരുങ്ങുകയായിരുന്നു. ആ സമയത്താണ് അപ്സര അകത്തെ ഭിത്തിയിൽ വന്ന് പാതി മറിഞ്ഞ് നിന്ന് എത്തി നോക്കിയത്. ആദി വന്നിട്ട് ഇത്രയും നേരമായിട്ടും തന്നെ വിളിക്കാത്തതിൽ അക്ഷമയായി വന്നതാണ് അവൾ. അവളുടെ കയ്യിൽ ആദിക്കായി സെർവൻസ് പ്രിപ്പയർ ചെയ്ത് കൊടുത്ത സ്പെഷ്യൽ ജ്യൂസ് ഉണ്ടായിരുന്നു. അവർ സംസാരിക്കുന്നത് എന്താണെന്ന് അവൾക്ക് വ്യക്തമായില്ല. ഒരു നിമിഷം കഴിഞ്ഞാണ് നിരഞ്ജൻ അവളെ കണ്ടത്. വരൂ മോളു, കറക്റ്റ് സമയത്താണ് നീ എത്തിയത്. അപ്സര തെല്ലൊരു ലജ്ജയോടെയാണ് ആദിയുടെ മുന്നിലേക്ക് വന്നത്. അവൻ്റെ മുഖത്ത് നോക്കാൻ അവൾ സങ്കോചപ്പെട്ടു. പക്ഷേ ആദി അവളെ തന്നെ ശ്രദ്ധിച്ചു. ശരിയാണ് അപ്സരയുടെ അച്ഛൻ പറഞ്ഞത്. ഞാൻ കുട്ടിയോട് ആ പാലസിൽ വെച്ച് ചെയ്ത ആ വലിയ തെറ്റിനെക്കുറിച്ച് പറയുകയായിരുന്നു ഇദ്ദേഹം. ഇനി അപ്സരയ്ക്ക് അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അപ്സരയുടെ മുഖം പെട്ടെന്ന് വിളറി, കൈയും കാലും വിറച്ചു. എന്തായാലും ഞാൻ അപ്സര വിവാഹം കഴിക്കാനുള്ള തീരുമാനവുമായാണ് വന്നത്. പക്ഷെ ഞാൻ ഇത്രയും വലിയ തെറ്റ് കുട്ടിയോട് ചെയ്തു എന്ന് ഇപ്പോഴാണ് അറിയുന്നത് തന്നെ. സോ അതിനെക്കുറിച്ച് അപ്സരൊന്ന് വിശദീകരി വിശദീകരിച്ചാൽ നന്നായിരുന്നു. നിരഞ്ജന്റെ കണ്ണുകൾ കൂർത്തു. നീ എന്തൊക്കെയാണ് ആദ്യം എൻ്റെ മകളോട് പറയുന്നത്? അവളെ ഇത്രയും തകർത്ത് കളഞ്ഞത് പോരെ നിനക്ക്? അപ്സര സംസാരിക്കട്ടെ മിസ്റ്റർ നിരഞ്ജൻ, നിങ്ങൾ ഇത്രയും ചെയ്തു കൂട്ടിയത് ഈ മകൾക്ക് വേണ്ടിയല്ലേ? ആദി വീണ്ടും അവളെ നോക്കി. പറയൂ അപ്സര, ഞാൻ കുട്ടിയോട് അങ്ങനെ എന്ത് തെറ്റാണ് ചെയ്തത്? ആ രാത്രിയിൽ നമുക്കിടയിൽ സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമായി പറയൂ. നിരഞ്ജന്റെ രക്തം തിളച്ചു. ഷടാ പാതി, അവളോട് നീ എന്തൊക്കെയാണ് ചോദിക്കുന്നത്? അതും അവളുടെ അച്ഛൻ്റെ മുന്നിൽ വെച്ച്. ഇത്ര കൾച്ചർലെസ് ആണോ നീ?
ആദ്യം അത് ശ്രദ്ധിക്കാതെ വീണ്ടും അപ്സരയുടെ നേരെ തിരിഞ്ഞു. ശരി, ഒന്നും പറയാനില്ലെങ്കിൽ ഞാൻ പോകുന്നു. ഒരുപാട് കുരിശുകളും ശാപങ്ങളും കുഞ്ഞിലേ മുതൽ ചുമക്കുന്നവനാണ് ഞാൻ. അതും ഒരു തെറ്റും ചെയ്യാതെ. അതൊക്കെ ഒരു പരാതിയും പറയാതെ തലയിലേറ്റിട്ടേ ഉള്ളൂ ഇതുവരെ. പക്ഷേ ഇങ്ങനെ ഒരു ആരോപണം കൂടി വയ്യ. ആദ്യയുടെ ശബ്ദം അവനറിയാതെ ഇടറി. അവൻ എഴുന്നേറ്റ് പുറത്തേക്ക് പോകാൻ ഒരുങ്ങിയതും അപ്സര പെട്ടെന്ന് കൈനീട്ടി ആ വഴി തടഞ്ഞു. ആദി പ്ലീസ് പോകരുത്. നിങ്ങളെ ഞാൻ അത്രയും ആഗ്രഹിക്കുന്നു. ദയവ് ചെയ്ത് എന്നെ ഉപേക്ഷിക്കരുത്. ആദിക്കുണ്ടായ ബുദ്ധിമുട്ടിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എല്ലാ തെറ്റിദ്ധാരണയും നമുക്ക് നമുക്ക് പറഞ്ഞു തീർക്കാം. അവളുടെ ശബ്ദം പതറി. നിരഞ്ജൻ അമ്പരപ്പോടെ അവളെ നോക്കി. നീ എന്തിനാ മോളു ഇവനെ പോലെ ഒരുത്തനോട് മാപ്പ് ചോദിക്കുന്നത്? എന്തായാലും ഇവൻ നിന്നെ വിവാഹം കഴിച്ചേ പറ്റൂ. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം. Cultureless fellow. ആദിയുടെ മുഖം മുറുകുന്നത് കണ്ട് അപ്സര ആദിയോടെ നിരഞ്ജനെ നോക്കി. ആദി വീണ്ടും പോകാൻ ഒരുങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു തടഞ്ഞു. Please don't go. ഞാൻ ഞാൻ ഡാഡിയോട് സംസാരിക്കാം. അവൾ നിരഞ്ജനെ ദയനീയമായി നോക്കി. ഡാഡി എന്നോട് ക്ഷമിക്കണം. ആ പാലസിൽ വെച്ച് ആദി എന്നെ ഉപദ്രവിച്ചെന്ന് ഞാൻ ഞാൻ വെറുതെ പറഞ്ഞതാണ്. ആദി എൻ്റെ വിരൽത്തുമ്പിൽ പോലും മോശമായി സ്പർശിച്ചിട്ടില്ല. ഞാൻ ഞാൻ ഡാഡിയോട് കള്ളം പറയുകയായിരുന്നു. നിരഞ്ജൻ പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചു. ഹേയ്, നീ എന്തിനാ അപ്പു എൻ്റെ മുന്നിൽ ഇവനെ വെള്ളപൂശാൻ ശ്രമിക്കുന്നത്? എന്തായാലും ചെയ്ത തെറ്റിൽ നിന്ന് ഇവന് പിന്മാറാൻ സാധിക്കില്ലല്ലോ. ഇവൻ നിന്നെ വിവാഹം കഴിച്ചേ പറ്റൂ. അതുകൊണ്ട് നീ ഇങ്ങനെ ഭയപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. ഇവൻ്റെ മുന്നിൽ കുനിഞ്ഞു നിൽക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിനക്ക് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്? ഇവനാണ് ജീവിതകാലം മുഴുവൻ എൻ്റെയും നിൻ്റെയും മുന്നിൽ കുനിഞ്ഞു നിൽക്കേണ്ടത്. കാരണം നട്ടെല്ലുള്ള ഒരു പുരുഷൻ ചെയ്യുന്ന പണിയല്ല ഇവൻ ചെയ്തത്. ആദി നിരഞ്ജനെ കത്തുന്ന കണ്ണുകളോട് നോക്കി. അവൻ്റെ മുഖത്തെ തീക്ഷ്ണത കണ്ട് അപ്സര ഭയന്നു പോയി. ആദിയുടെ നിയന്ത്രണം തെറ്റുകയാണെന്ന് അവൾക്ക് മനസ്സിലായി തുടങ്ങി. ഇനിയും അവനെ പ്രകോപിക്കുന്നത് നല്ലതല്ലെന്നും ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്ന് ആദി എങ്ങനെയാണെന്ന് അവൾക്ക് കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. കഴിയുന്നതും മറ്റുള്ളവരോട് ക്ഷമിച്ചു കൊടുക്കും. പക്ഷേ അവൻ്റെ ക്ഷമയ്ക്കും ഒരു അതിർവരമ്പുണ്ട്. അത് കടന്നുപോയാൽ പിന്നെ അവനെ പിടിച്ചാൽ കിട്ടില്ലെന്ന് തൻ്റെ അവനുമായിട്ടുള്ള ഇത്രയും നാളത്തെ പരിചയത്തിൽ നിന്ന് അവൾക്കറിയാമായിരുന്നു. ഡാഡി പ്ലീസ്, ഡാഡിയാണ് സത്യം. ഞാൻ ആദി എന്നോട് മോശമായി പെരുമാറിയെന്ന് ഡാഡിയോട് നുണ പറയുകയായിരുന്നു. ആദി എനിക്ക് കിട്ടാൻ യാതൊരു വഴിയുമില്ല എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ അങ്ങനെ ഡാഡിയോട് കള്ളം പറഞ്ഞത്. നിരഞ്ജന്റെ മുഖം അടിയേറ്റതുപോലെ ചുവന്നു. കുത്തുകൊണ്ട് ചുരുങ്ങിയ ബലൂൺ പോലെ അയാൾ പെട്ടെന്ന് ചുരുങ്ങിപ്പോയി. സകല പ്രൗഢികളും അസ്തമിച്ച പോലെ. നിനക്കെന്താ അപ്പൊ ഭ്രാന്ത് പിടിച്ചോ? എന്തൊക്കെയാണ് നീ വിളിച്ചു പറയുന്നുള്ള ചിന്ത നിനക്കുണ്ടോ? അതും ഇവന്റെ മുന്നിൽ വെച്ച്? അപ്സരയുടെ മുഖം കുനിഞ്ഞു. സ്വരം ദയനീയമായി. ഞാൻ സത്യമാണ് പറയുന്നത്. ആദി ഇതുവരെ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. ഡാഡിയോട് നുണ പറഞ്ഞതിന് എന്നോട് ക്ഷമിക്കണം. ആദി സ്വന്തമാക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ഒരു നാടകം കളിച്ചത്. അന്ന് ആദി എന്നെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടതിന് ശേഷം ഡാഡിക്കൊരു തണുപ്പൻ മട്ടായിരുന്നു. ആദി എനിക്ക് കിട്ടാൻ ഡാഡി ഒന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഡാഡിയോട് കള്ളം പറഞ്ഞത്. എന്നോട് ക്ഷമിക്കണം. അപ്സര പറഞ്ഞു തീർന്നില്ല. നിരഞ്ജന്റെ ശക്തമായ അടി അവളുടെ കവിളത്ത് പതിച്ചു.
അപ്സര ഭീകരമായി ഞെട്ടിപ്പോയി. അടുത്തുനിന്ന് ആദിയും അമ്പരന്നു പോയിരുന്നു. അപ്സര പെട്ടെന്ന് കവിൾ കൈകൾ കൊണ്ട് പൊത്തിപ്പിടിച്ചു. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ഇത്രയും കാലത്തിനിടയിൽ ആദ്യമായിട്ടായിരുന്നു നിരഞ്ജൻ അവളെ തല്ലുന്നത്. How dare you! ഇത്രയും വലിയ നുണ പറഞ്ഞ് എന്നെ ചതിക്കാൻ നിനക്ക് എങ്ങനെ സാധിച്ചു? യാതൊരു ലജ്ജയുമില്ലായിരുന്നോ നിനക്ക് സ്വന്തം അച്ഛനോട് ഇങ്ങനെ പറയാൻ? അതും ഒരു തെറ്റ് ചെയ്യാത്ത ചെറുപ്പക്കാരനെ കുറിച്ച്.
അപ്സര പെട്ടെന്ന് മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. നിരഞ്ജൻ ആദിയുടെ മുഖത്ത് നോക്കാൻ ലജ്ജ തോന്നി. അപമാനം കൊണ്ട് മുഖം താഴ്ന്നു. ആദി അയാളെ തറപ്പിച്ചു നോക്കി. ഞാൻ എന്താണ് ചെയ്യേണ്ടത് നിരഞ്ജൻ അടിക? പോകണോ അതോ നിൽക്കണോ? അത് അത് പിന്നെ I am sorry. ഞാൻ ഇവൾ പറഞ്ഞത് വിശ്വസിച്ചു പോയി. ഇങ്ങനൊരു സോറി പറഞ്ഞുകൊണ്ട് നിങ്ങൾ എനിക്കെതിരെ ചെയ്തതിനെല്ലാം പ്രായശ്ചിത്തമാകുമോ? നിരുപമയെ ഇറക്കി നിങ്ങൾ തകർത്ത എൻ്റെ ജീവിതത്തിന് പകരം വെക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? ആ ചോദ്യത്തിന് നിരഞ്ജന് മറുപടി ഉണ്ടായിരുന്നില്ല. ആദിയുടെ മുന്നിൽ തോറ്റു നിൽക്കുന്നതോർത്തപ്പോൾ അയാൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. അപ്സരയുടെ കടുത്ത അമർഷവും അനുഭവപ്പെട്ടു. രണ്ട് മൂന്ന് നിമിഷങ്ങൾ നിശബ്ദമായി കടന്നുപോയി. അയാളുടെ മുഖത്തെ ഭാവങ്ങൾ ഓരോന്നും സൂക്ഷ്മമായി പഠിക്കുകയായിരുന്നു ആദിശേഷ്. അയാളുടെ മാപ്പ് ചോദിക്കൽ പോലും ആത്മാർത്ഥമല്ലെന്നാണ് അവന് തോന്നിയത്. ഞാൻ പോകുന്നു. തീരുമാനം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അച്ഛനും മകളും കൂടി ആലോചിച്ച് പറയൂ. അപ്സര പെട്ടെന്ന് ചകിതയായി ആദിയെ നോക്കി. തീരുമാനിക്കാനൊന്നുമില്ല. നമ്മുടെ വിവാഹം നടക്കണം. എനിക്ക് നിങ്ങളെ കിട്ടിയേ തീരൂ ആദി. അല്ലാതെ ഞാൻ അടങ്ങില്ല. ഇത്രയും എന്നെ കൊതിപ്പിച്ചിട്ട് ഈ അവസാന നിമിഷം പിന്മാറാമെന്ന് നിങ്ങൾ വിചാരിച്ചോ? അപ്സരയുടെ സ്വരത്തിൽ ദേഷ്യവും സങ്കടവും കലർന്നു. അപ്പു, നീ അകത്ത് പോ, നിരഞ്ജൻ ദേഷ്യത്തോടെ പറഞ്ഞു. അപ്സര പെട്ടെന്ന് നിരഞ്ജന് നേരെ കൈകൂപ്പി. ഡാഡി, എന്നോട് ദേഷ്യമാണെന്നറിയാം, പക്ഷെ ചെയ്തു പോയതാണ്. ഡാഡി, മനഃപൂർവ്വമല്ല ഇതൊന്നും. ഞാൻ ആദ്യം ഒരുപാട് പ്രണയിച്ചു പോയി. ദയവ് ചെയ്ത് ഡാഡി ആദ്യം എനിക്ക് നേടിത്തരണം. ഇപ്പോൾ ആദ്യ വിവാഹത്തിന് സമ്മതിച്ചു വന്നിരിക്കുകയാണ്. ഇനി ഡാഡിയായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കരുത്, പ്ലീസ്. അകത്ത് പോ അപ്പു. എന്തിനായാലും എനിക്ക് കുറച്ച് സമയം വേണം. നിരഞ്ജൻ അങ്ങനെ പറഞ്ഞിട്ടും അപ്സര ആദിയെ നോക്കി പകച്ചു നിന്നേയുള്ളൂ. പോകാനല്ലേ നിന്നോട് പറഞ്ഞത്? നിരഞ്ജൻ ഒന്നും കൂടി സ്വരം കടുപ്പിച്ചതും അവൾ വിഷമത്തോടെ ആദിയെ ഒന്നും കൂടി നോക്കിയിട്ട് അകത്തേക്ക് പോയി. നിരഞ്ജനെ നോക്കിയിട്ട് ആദിയും പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങുകയായിരുന്നു. ഞാൻ ഞാൻ വിളിക്കാം ആദി. നിരുപമയുടെ കാര്യം എനിക്ക് ഒന്നുകൂടി ആലോചിക്കണം. ഞാൻ തീരുമാനം അറിയിക്കാം, നിരഞ്ജൻ വളരെ ബുദ്ധിമുട്ടി പറഞ്ഞു. ആദി അയാൾക്ക് നേരെ ഗൗരവമുള്ളൊരു നോട്ടം അയച്ചു. അയാളുടെ മുഖം വീണ്ടും കുനിഞ്ഞു. നിരഞ്ജൻ അടിക മുഖമുയർത്തുമ്പോഴേക്കും ആദിശി സ്ഥലം വിട്ടിരുന്നു. അവൻ്റെ കാർ അകന്നു പോകുന്ന ശബ്ദം കേട്ട് അപ്സര അകത്തെ മുറിയിൽ അസ്വസ്ഥതയോടെ നിന്നു. അന്ന് രാത്രി അലനും ആദിയും ബംഗ്ലാവിൻ്റെ ബാൽക്കണിയിൽ ഒത്തുചേർന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു അല്ലു? ന്യൂസ് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ആ സംഗീത എന്ന പെണ്ണ് അപ്പോൾ തന്നെ മരിച്ചുപോയി. മണികണ്ഠൻ ജയിലിലുമായി. ആദ്യം ഒന്ന് നെടുവീർപ്പിട്ടു. അലൻ തുടർന്നു. സാവിത്രി ആ വീട്ടിൽ തന്നെ കാണുമായിരിക്കും. മണികണ്ഠനെ സംഗീത പ്രണയം നടിച്ച് ചതിച്ചതാണ്. അതവൻ പോലീസിനോടും പറഞ്ഞു. ആ തള്ളയാണ് മകൾക്ക് ഇതിനെല്ലാം ഒത്താശ ചെയ്ത് കൊടുത്തത്. ഇപ്പോൾ ആ നാട്ടിൽ മുഴുവൻ ഈ കഥയെല്ലാം പാട്ടാണ്. നീ മണികണ്ഠൻ്റെ കാര്യം അന്വേഷിക്കണമല്ലോ. മർഡർ കേസാണ്. എങ്കിലും അവന് വേണ്ടി കഴിയുന്നതെല്ലാം ചെയ്യണം. നമുക്ക് വേണ്ടി കുറേ കാലം ജോലി ചെയ്തവനല്ലേ, പാവം. ആദ്യ വിഷമത്തോടെ പറഞ്ഞു. അലൻ തല കുലുക്കി. അതൊക്കെ വേണ്ടതുപോലെ ചെയ്യാം, നീ ടെൻഷനാവണ്ട. അല്ല, എന്തായിരുന്നു ഇന്ന് നിരഞ്ജൻ അടികയുടെ വീട്ടിൽ? കുറച്ചു കഴിഞ്ഞ് അലൻ ചോദിച്ചു. ആദ്യം സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞതും അവനൊരു നിമിഷം നിശബ്ദനായി. പിന്നെ ചോദിച്ചു, അടികയ്ക്കും മകൾക്കും മാനസാന്തരമുണ്ടായി എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആദി നിഷേധാർത്ഥ തലയാട്ടി. ഒരിക്കലുമില്ല. നിരുപമവർമ്മയുടെ അയാളുടെ തുറുപ്പുചീട്ട് അവർ അയാളുടെ കയ്യിലായതുകൊണ്ടാണ് അയാൾ പെട്ടെന്ന് തന്നെ വിളിക്കും. എങ്ങനെ കളിക്കണമെന്ന് അയാൾക്കറിയാം. എന്താ നീ ചെയ്യാൻ പോകുന്ന ആദി? കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമം പറിക്കുന്ന കലയുണ്ട്. അത് പഠിച്ചാലോ എന്ന് ആലോചിക്കുക. അതിനാരെയാ പാമ്പ് കടിച്ചത്? അലൻ കളിമട്ടിൽ ചോദിച്ചു. എന്നെയാടാ കടിച്ചത്, നിരഞ്ജൻ അടിക എന്ന അണലി.
ആദിയുടെ സ്വരം പരുഷമായി. കുറച്ചു നേരം കഴിഞ്ഞതും ഏതോ ഒരു ചിന്തയിൽ ആ മുഖവും കണ്ണുകളും ആർദ്രമാകുന്ന അലൻ കണ്ടു. എടാ, അവൾക്ക് സുഖാണോ? ഏതവൾ? അപ്സരയാണോ? എനിക്കെങ്ങും അറിയില്ല. നിന്റെ അമ്മായിയപ്പനെ വിളിച്ചു ചോദിക്കുക. അലനത് മനസ്സിലായില്ലെന്ന് നടിച്ചു. ആദിയുടെ മുഖം മാറി. അല്ലടാ, നിന്റെ അമ്മൂമ്മയ്ക്ക്. അതറിയില്ല, അമ്മൂമ്മ ഇപ്പോൾ പരലോകത്താ, അവിടെ പോയി ചോദിക്കേണ്ടി വരും. അലൻ മുഖം തിരിച്ചു നിന്നു. ആദിയുടെ മുഖം പരവശമായി. അല്ലോ പ്ലീസ്, ഞാൻ പാർവണയുടെ കാര്യമാണ് ചോദിച്ചത്. ആണോ? എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അല്ല, നീ എന്തിനാ കൊച്ചിൻ്റെ കാര്യം അന്വേഷിക്കുന്നത്? നീ അവളെ ഉപേക്ഷിച്ചതല്ലേ? ഉടനെ ഡിവോഴ്സുമാകും. നീ ഇനി അപ്സരസിൻ്റെ കാര്യം നോക്കിയാൽ മതി. സുഖമാണോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞുകൂടാ അല്ലോ? ഇല്ല, കാരണം അതൊന്നും ആ കൊച്ചിന് താല്പര്യമില്ല. ആ, അതിനെ വെറുതെ വിട്ടേക്ക്. ആദിയുടെ മുഖം വിവരണമായി. അതല്ല ആദി, ഞാൻ ആലോചിക്കുന്നത് സ്വന്തം അച്ഛനെ ഇത്ര വലിയ നുണ പറഞ്ഞ് ചതിച്ചവൾ ആ കൊച്ചിനോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമെന്നാ. അവൾ കാരണം ആ പാവം എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടാകും. ആദിയുടെ മനസ്സിൽ ആ കാതരമായ മിഴികൾ നിറഞ്ഞു നിന്നു. അലൻ്റെ വാക്കുകൾ അവൻ്റെ നെഞ്ചിലെ കനലിനെ വീണ്ടും വീണ്ടും നീട്ടാൻ തുടങ്ങി. കടൽ തീരത്തെ ചെറിയ വിശ്രമ മന്ദിരത്തിലായിരുന്നു ഗോവിന്ദരാജവർമ്മയും അലനും. അങ്ങ് ദൂരെ ചക്രവാളം നീലനിറത്തിലുള്ള ഒരു ക്യാൻവാസ് പോലെ വിരിഞ്ഞു. ഇളം തിരമാലകൾ കരയെ തഴുകി. മൃദുവായ തൂവലുകൾ പോലെ മേഘങ്ങൾ ആകാശത്ത് അലസമായി ഒഴുകി. അവയുടെ പ്രതിഫലനങ്ങൾ ശാന്തമായ വെള്ളത്തിൽ പ്രതിഫലിച്ചു. അനന്തതയിലേക്ക് നീളുന്ന നീലപ്പട്ട് പോലെ സമുദ്രം, കാലാതീതമായ സൗന്ദര്യത്തിൻ്റെയും ശക്തിയുടെയും നിരന്തരമായ ഓർമ്മപ്പെടുത്തൽ. എനിക്കറിയണം മോനെ, നീ ആ രഹസ്യം എന്നോട് പറഞ്ഞേ പറ്റൂ. അതിനുവേണ്ടി മാത്രമാണ് ആദ്യം അറിയാതെ ഞാൻ നിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്. വർമ്മയുടെ ഷാഢ്യം നിറഞ്ഞ മുഖത്തേക്ക് അലൻ നിസ്സഹായനായി നോക്കി. അങ്കിൾ, അത് അത് പിന്നെ I am sure നീ അറിയാത്തൊരു രഹസ്യം ആദിക്കില്ലെന്ന്. കുഞ്ഞിലേ മുതൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ്. വളരെ ശക്തമായൊരു സൗഹൃദം. ആദി പാർവണമുള്ള ഉപേക്ഷിച്ചതിന് ഞാനടക്കം അവനെ ഭർസിക്കുമ്പോഴും നിനക്കൊരു പരിധിയിൽ കൂടുതൽ അവനെ കുറ്റപ്പെടുത്താൻ സാധിക്കുന്നില്ല. നിനക്ക് പലപ്പോഴും അവനെക്കുറിച്ചോർത്ത് വിഷമമുണ്ട്. കാരണം അവൻ എന്തുകൊണ്ടാണ് അത് ചെയ്തതെന്ന് നിനക്കറിയാം. വർമ്മയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അലൻ നിശബ്ദനായി മുഖം കുനിച്ചു. മോനെ, നീ എന്നോട് തുറന്നു പറയണം. ആദിയുടെ ജീവിതം തകർന്നു കൊണ്ടിരിക്കുന്നത് നീ കാണുന്നില്ലേ? അവനിപ്പോൾ മദ്യപാനം കൂടുതലാണ്. ഒന്നിലും യാതൊരു ഉത്സാഹവുമില്ല. പണ്ടത്തെ ജീവിതത്തിലെത്തിക്കാൻ തിരിച്ചു പോയാൽ നിനക്കറിയാലോ, എനിക്ക് അവനേയുള്ളൂ. ആ അവൻ്റെ വേദന എന്താണെന്നറിയാതെ ഞാൻ ഉരുകുകയാണ്. ഇനിയെങ്കിലും നീ അത് പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ എല്ലാം കൈവിട്ടു പോയാലോ. അവനായിട്ട് ആ രഹസ്യം വെളിപ്പെടുത്തുകയുമില്ല. അലൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ശബ്ദം വിറച്ചു. ഞാൻ ഞാൻ പറയാം അങ്കിൾ. എൻ്റെ നെഞ്ചിലിരുന്ന് വീർപ്പ് മുട്ടുന്ന കുറേ സത്യങ്ങളുണ്ട് ആദിയെ സംബന്ധിച്ചവ. അതെല്ലാം ഞാൻ പറയാം. പക്ഷേ അങ്കിൾ എനിക്കൊരു വാക്ക് തരണം. ഈ കഥകളൊക്കെ ആരെങ്കിലും അറിഞ്ഞാൽ ഇതുവരെ പണിപ്പെട്ട് കാത്തു സൂക്ഷിച്ചതൊക്കെ തകർന്നു വീണേക്കുമോ എന്ന ആദിയിലാണവൻ സ്വന്തം ജീവിതം പോലും വലിച്ചെറിഞ്ഞത്. അതുകൊണ്ട് എല്ലാം കേട്ട് കഴിഞ്ഞ് എന്ത് തീരുമാനമെടുക്കുന്നതും ആലോചിച്ച് വേണം. എനിക്ക് മനസ്സിലാകുന്നുണ്ട് കുഞ്ഞെ, അവൻ്റെ കാര്യത്തിൽ നിനക്കുള്ള ഉത്കണ്ഠ. ഞാൻ ഒരിക്കലും ഒന്നിലും എടുത്തു ചാടില്ല, ഉറപ്പ്. വർമ്മ അത് പറഞ്ഞതും അലൻ്റെ ഓർമ്മകൾ വർഷങ്ങൾ പിന്നിട്ട് സഞ്ചരിക്കാൻ തുടങ്ങി. അവൻ്റെ മനസ്സിൽ പറഞ്ഞു കേട്ട പഴയ ചില ചിത്രങ്ങൾ തെളിഞ്ഞു. പ്രശസ്തമായ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ആത്രേയകം തറവാട്. ആളുകൾ അതിനെ ആത്രേയകം കോവിലകം, ആത്രേയകം കൊട്ടാരം എന്നിങ്ങനെ പേരുകളിൽ വിളിച്ചു വന്നു. നിലവിൽ പഴയ പണിത്തരങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ രീതിയിൽ പുതുക്കി പണിഞ്ഞ ഈ കൊട്ടാരം അറിയപ്പെടുന്നത് കൗസ്തകം പാലസ് എന്നാണ്.
ഇന്ത്യയിലെ വളരെ പഴയൊരു രാജകുടുംബം. രാജഭരണം ജനാധിപത്യത്തിന് വഴിമാറിയെങ്കിലും പണത്തിനും പദവിക്കും അധികാരത്തിനും ആ കുടുംബക്കാർക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. തൻ്റെ വംശത്തിൻ്റെ അന്തസ്സിനും അഭിമാനത്തിനും തിളക്കം കൂട്ടുന്ന തരത്തിൽ വളരെ പ്രൗഢിയോടു കൂടിയാണ് അവിടുത്തെ പുരുഷന്മാരും സ്ത്രീകളും ജീവിച്ചത്. അവിടുത്തെ അവസാനത്തെ കണ്ണിയാണ് ആദി എന്ന ആദിശേഷ് വർമ്മ. ആദിയുടെ മുത്തശ്ശൻ്റെ പേര് ജഗന്നാഥ വർമ്മ. ജഗന്നാഥ വർമ്മയ്ക്കും ഭാര്യ ദുർഗാലക്ഷ്മിക്കും മൂന്ന് മക്കൾ: ശ്രീദേവി, ആദിത്യനാഥ്, ശ്രീലയ. വളർന്നപ്പോൾ ജഗന്നാഥ വർമ്മയുടെ ബിസിനസ് ഏറ്റെടുത്ത് നടത്തിയത് ആദിത്യനാഥാണ്. ആദിത്യനെ സഹായിക്കാൻ ഏറ്റവും ഇളയ അനുജത്തി ശ്രീലയ വർമ്മയുണ്ടായിരുന്നു. നല്ല കാര്യപ്രാപ്തിയും മിടുക്കിയും കുശാഗ്രബുദ്ധിയും ശ്രീലയ വർമ്മയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ആദിത്യനാഥിൻ്റെ മൂത്ത സഹോദരി ശ്രീദേവിക്ക് ബിസിനസ്സിലൊന്നും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പഠിപ്പ് കഴിഞ്ഞതും ജഗന്നാഥ വർമ്മ ശ്രീദേവിയെ പേര് കേട്ടൊരു കുടുംബത്തിലേക്ക് വിവാഹം കഴിച്ചയച്ചു. ജഗന്നാഥ വർമ്മയ്ക്ക് തൻ്റെ മകൻ ആദിത്യനെക്കുറിച്ച് അഭിമാനമേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛൻ്റെ ബിസിനസ് ആദിത്യൻ ഏറ്റെടുത്തതോടെ അതിൻ്റെ വളർച്ച ദ്രുതഗതിയിലായി എന്ന് പറയാം. ആദിത്യനാഥിൻ്റെ സുഹൃത്തായിരുന്നു പാർത്ഥസാരഥി. ജഗന്നാഥ വർമ്മയുടെ കുടുംബവുമായി അകന്നൊരു ബന്ധവുമുണ്ട് പാർത്ഥസാരഥിയുടെ അച്ഛൻ ചന്ദ്രശേഖരന്. പാർത്ഥസാരഥി ആദിത്യനാഥിൻ്റെ വീട്ടിലെ നിത്യസന്ദർശകനായിരുന്നു. പക്ഷെ ജഗന്നാഥ വർമ്മയ്ക്ക് എന്തുകൊണ്ടോ അയാളെ ഇഷ്ടമായിരുന്നില്ല. പക്ഷെ അദ്ദേഹം അത് ഭാവിച്ചിരുന്നില്ല. ആദിത്യനാഥും പാർത്ഥസാരഥിയുടെ വീട്ടിൽ അടിക്കടി പോകാറുണ്ടായിരുന്നു. അതിനൊരു കാരണമുണ്ട്. പാർത്ഥസാരഥിയുടെ ചെറിയമ്മയുടെ മകൾ നിരുപമ. സുന്ദരിയായി നിരുപമയുമായി ആദിത്യനാഥ് പ്രണയത്തിലാണ്. നിരുപമയ്ക്ക് നൃത്തത്തിൽ താല്പര്യമുണ്ടായിരുന്നു. ഒരു നർത്തകിയുടെ സൗന്ദര്യവും ശരീരവടികളുമുള്ള നിരുപമ ആദ്യ കാഴ്ചയിലെ ആദിത്യനാഥിൻ്റെ ഹൃദയം അപഹരിച്ചിരുന്നു. നൃത്തപഠനവുമായി ബന്ധപ്പെട്ടാണ് നിരുപമ പാർത്ഥസാരഥിയുടെ വീട്ടിൽ താമസിച്ചിരുന്നത്. അവിടെ നിന്ന് കുറച്ചു ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ അവൾ പഠിക്കുന്ന വൈഖരി എന്ന കലാലയത്തിലേക്ക്. സുന്ദരനായ ആദിത്യനോട് നിരുപമയ്ക്കും ആരാധന തോന്നി. പ്രണയമെന്ന് പറഞ്ഞാൽ അത് അസ്ഥിക്ക് പിടിച്ചൊരു ബന്ധമായിരുന്നു. പക്ഷേ ഇതറിഞ്ഞ ജഗന്നാഥ വർമ്മ വളരെ ക്ഷുഭിതനായി. ഇത് നടക്കില്ല ആദിത്യ, എനിക്ക് ഈ ബന്ധത്തിന് സമ്മതമല്ല. ഞാൻ നിനക്ക് കൈപ്പട്ടൂർ കോവിലകത്തെ കുട്ടിയുമായിട്ട് വിവാഹം ആലോചിച്ച് വെച്ചിരിക്കുകയാണ്. ആദിത്യനാഥിൻ്റെ നെറ്റി ചുളിഞ്ഞു. ഇല്ലച്ചാ, എനിക്ക് മറ്റൊരു പെൺകുട്ടിയെ കയ്യിലേൽക്കാൻ വയ്യ. ഈ ജന്മം സാധിക്കാത്ത കാര്യമാണിത്. നിരുപമ അത്രയേറെ എന്നിൽ വേരുറച്ചു പോയി. അച്ഛൻ ഞങ്ങളുടെ വിവാഹം നടത്തിത്തരണം. ഇല്ല, ആ കുടുംബവുമായൊരു ബന്ധം ഞാൻ സമ്മതിക്കില്ല. എനിക്കിഷ്ടമല്ല. അച്ഛൻ കാര്യം എന്താണെന്ന് പറയൂ. നമ്മുടെ അത്രയും സാമ്പത്തികം അവർക്കില്ലാത്തതാണോ അച്ഛൻ്റെ പ്രശ്നം? പക്ഷേ അവർ അത്ര മോശമാണോ അച്ഛാ? അല്ലെങ്കിലും പണത്തിൻ്റെ തുലാസിൽ തൂക്കി ബന്ധങ്ങൾ അളക്കുന്നത് ശരിയാണെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? അന്നേ വരെ ഒരു കാര്യത്തിനും അച്ഛനെ ധിക്കരിക്കാതെ ആദിത്യന് സംസാരിക്കാതെ വയ്യെന്നായി. പണം പ്രധാനമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ കുലമഹിമ, ജീവിത രീതി അതൊക്കെ പ്രധാനമാണ് ആദിത്യ. ജഗന്നാഥ വർമ്മ രൂക്ഷമായി പറഞ്ഞു. എനിക്ക് അച്ഛൻ പറയുന്നത് മനസ്സിലാകുന്നില്ല. ഈ പാർത്ഥസാരഥിയുടെ അച്ഛൻ പണ്ടൊരു പീഡനക്കേസിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്. പണത്തിൻ്റെയും അധികാരത്തിൻ്റെയും ബലത്തിൽ പിന്നീട് അയാൾ കേസ് തേച്ചു മായ്ച്ചു കളഞ്ഞു. അങ്ങനെ ഒരുത്തൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ വേണോ നിനക്ക് വിവാഹം കഴിക്കാൻ? മാത്രമല്ല, അവൻ്റെ അമ്മ ചന്ദ്രശേഖരൻ്റെ രണ്ടാം ഭാര്യയാണ്. സ്വന്തം ഭർത്താവ് ജീവിച്ചിരിക്കെ ചന്ദ്രശേഖരൻ്റെ കൂടെ ഒളിച്ചോടുകയായിരുന്നു ആ സ്ത്രീ. പത്മിനി എന്നോ മറ്റോ ആണ് അവരുടെ പേര്. അവർക്ക് വേണ്ടി ചന്ദ്രശേഖരൻ തൻ്റെ ആദ്യ ഭാര്യയെ ഉപേക്ഷിക്കുകയായിരുന്നു. ഞാൻ ശരിക്കും അന്വേഷിച്ചു. അവരുടെ അനിയത്തിയാണ് ഈ നിരുപമയുടെ അമ്മ. അവരും ഭർത്താവ് ഉപേക്ഷിച്ച് നിൽക്കുകയാണ്. ആ കുടുംബക്കാരെ കുറിച്ച് നല്ലതൊന്നുമല്ല കേൾക്കുന്നത്. ആദിത്യൻ പെട്ടെന്ന് സ്തബ്ധനായി. പക്ഷേ കേട്ടുനിന്ന ശ്രീലയ തൻ്റെ സഹോദരന് വേണ്ടി സംസാരിച്ചു.
അതൊക്കെ അന്നല്ലേ അച്ഛാ. ഇതിനൊക്കെ നിരുപമ എന്ത് പിഴച്ചു? ആരൊക്കെയോ ചെയ്ത തെറ്റിന് അവളെ ശിക്ഷിക്കണോ? മാത്രമല്ല അച്ഛനീ പറഞ്ഞ ചന്ദ്രശേഖരൻ അങ്കിൾ മരിച്ചിട്ട് കുറേ വർഷങ്ങളായില്ലേ? ജഗന്നാഥവർമ്മ പുച്ഛത്തോടെ ചിരിച്ചു. വിത്ത് ഗുണം പത്ത് ഗുണം എന്നല്ലേ? ചന്ദ്രശേഖരന്റെ സ്വഭാവം മകനും കിട്ടിക്കൂടുന്നില്ലല്ലോ. ആ കേസ് മാത്രമല്ല അയാളുടെ പേരിലുള്ളത്. ഒരിക്കൽ സർക്കാരിനെതിരെ പണം വെട്ടിച്ച കേസിലും അയാൾ പ്രതിയായിരുന്നു. പിന്നെ നീ ഇതിൽ ഇടപെടേണ്ടതില്ല ശ്രീ. എന്ത് വേണമെന്ന് എനിക്കറിയാം. ഇതിൽ നിരുപമയുടെ തെറ്റെന്താണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുകൂടി അച്ഛൻ പറഞ്ഞു തരൂ. ആദിത്യൻ വിടാൻ ഭാവമുണ്ടായിരുന്നില്ല. അവൾ പാർത്ഥസാരഥിയുടെ ബന്ധുവാണ് എന്നതും ഒരു വലിയ കുറവാണ്. അച്ഛൻ എന്തിനാണ് പാർത്ഥനോട് അനാവശ്യമായ വിരോധം എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ആദിത്യന് അസ്വസ്ഥത തോന്നി. എനിക്ക് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല ആദിത്യ. നാളെയാണ് കൈപ്പട്ടൂരെ കുട്ടിയെ കാണാൻ പോകേണ്ടത്. നീ ഒരുങ്ങി നിൽക്കണം, എവിടേക്കും പോയി കളയരുത്. ജഗന്നാഥവർമ്മ അവസാന വാക്കെന്നപോലെ പറഞ്ഞു. പിന്നെ അകത്തേക്ക് പോയി. ആദിത്യൻ എല്ലാം കേട്ട് നിശബ്ദനായി നിന്ന ദുർഗാലക്ഷ്മിയെ നോക്കി. അമ്മയ്ക്കൊന്നും പറയാനില്ലേ? അച്ഛൻ പറയുന്നത് അനുസരിക്കണം. എന്നാൽ അത് ഞാൻ എന്താ കുട്ടി പറയുക? കാര്യങ്ങളെല്ലാം കേട്ടിട്ട് എനിക്കും ആ കുടുംബത്തോട് അത്ര പ്രതിപത്തി തോന്നുന്നില്ല. മാത്രമല്ല ഞാൻ സമ്മതിച്ചാലും ഈ ബന്ധത്തിന് അദ്ദേഹം സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തെ എതിർത്തുകൊണ്ട് നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഞാൻ എന്താ ചെയ്യേണ്ടത് ശ്രീ? ആദിത്യൻ വിഷമത്തോടെ ശ്രീലയെ നോക്കി. ഏട്ടൻ എന്ത് വന്നാലും നിരുപമയെ കൈവിടരുത്. അവളൊരു പാവമാണ്. പാർത്തേട്ടനും ഒന്നിനുമില്ലാത്ത ഒരാളാണ്. എന്നിട്ടാണ് അച്ഛൻ ഇങ്ങനെ കുറ്റം പറയുന്നത്. ഏട്ടൻ ഇതൊന്നും വക വെക്കണ്ട. പ്രണയിക്കുന്ന പെണ്ണിനെ ഉപേക്ഷിച്ച് കൈപ്പട്ടൂരിലെ തമ്പുരാട്ടിക്കുട്ടിയെ കെട്ടിയാൽ ഏട്ടന് സമാധാനം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ശ്രീലയവർമ്മ ഉപദേശിച്ചു.